ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്നായിരിക്കുന്നത് മീൻപിടിപ്പാറ, Kottarakara മീൻപിടിപ്പാറ എന്ന സ്ഥലത്താണ്. Kottarakara കോളേജിന് അടുത്തായിട്ടുള്ളൊരു സ്ഥലമാണിത്. ഞാനിതിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഞങ്ങൾ രണ്ടുപേര് ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. ഇവിടെ പ്രിയ ജോബിൻ നമ്മളോട് കൂടെ ഉണ്ട്. ജോബിൻ, ഞങ്ങളെ കാണുന്നവർ ഒന്ന് ഹായ് അടിച്ചേക്കണം. ഞങ്ങളെ ആരെങ്കിലും വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ഹായ് അടിക്കണം. നെറ്റ് നെറ്റ്വർക്കിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ട് ഇവിടെ, അതുകൊണ്ട് ചെറിയ വിഷയമുണ്ട്. ജോബിനാണ് ഇവിടെ ബൈക്കിൽ വരുന്നുണ്ട്. കേൾക്കാമോ ആർക്കെങ്കിലും? കാണുന്നവർ ഒന്ന് മെസ്സേജ് ചെയ്യണം. സാരമില്ല. സാരമില്ല. ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഇവിടെ പണിയുന്നേ ഉള്ളൂ. ഒരു ഡി ടി പി സിയുടെ, കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു ഒരു പാർക്ക് പോലെ തുടങ്ങിയിരിക്കുകയാണ്. ചിൽഡ്രൻസ് പാർക്ക്, അതുപോലെ അതുപോലെ വെള്ളച്ചാട്ടം, അതെല്ലാമാണ് ഇവിടെ വെച്ചേക്കുന്നത്. ഈ ഒരു മീനിൻ്റെ മീനിൻ്റെ മീൻപിടിപ്പാറ എന്നാണ് ഇതിൻ്റെ പേര്. അത് മീനിൻ്റെ ഒരു ഏതാ ചൂണ്ട ചൂണ്ട കൊരുത്ത് വെച്ചേക്കുന്ന ആ ഒരു രീതിയിലുള്ള പണിഞ്ഞു വെച്ചേക്കുന്ന ഇവിടെ. ഹായ് ബ്ലസൻ, പ്രൈസ് ലോഡ്. ഞങ്ങളിന്നായിരിക്കുന്നത് Kottarakara Kottarakara ടൗണിന് ടൗണ് Kottarakara മെയിൻ കോളേജുണ്ട്. കോളേജിനടുത്തായിട്ട് ഒരു സ്ഥലത്താണ് മീൻപിടിപ്പാറ എന്ന് പറയും ആയിരിക്കുന്നത്. ഇവിടെ കേരള ഗവൺമെൻറ്റിൻ്റെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ്, ഇത് Kottarakara Kottarakara കേരള ഗവൺമെൻറ്റിൻ്റെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് അവർ ഏറ്റെടുത്തത് പണിഞ്ഞുകൊണ്ടിരിക്കുക പണിഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, പണി നടന്നിട്ടില്ല. അതുകൊണ്ട് പാർക്ക് അതുപോലെയുള്ള ചെറിയ രീതിയിലുള്ള കാര്യങ്ങളുണ്ട്, പണിയുന്നതേ ഉള്ളൂ. എന്നോട് കൂടെ ആയിരിക്കുന്നത് ബ്രദർ ജോബിൻ, കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ ബ്ലസൻ. ഇങ്ങോട്ട് പോകാം. വെള്ളച്ചാട്ടമാണ് കേട്ടോ. വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വെള്ളം മഴ കുറവായതുകൊണ്ട്, മഴ അങ്ങനെ ഇപ്പം അധികം ദിവസമായല്ലോ പെയ്തിട്ട്, അതുകൊണ്ട് വെള്ളം കുറച്ച് കുറവുണ്ട്. എന്നാലും വെള്ളം ചെറിയ രീതിയിലുണ്ട്. ഇവിടെ എല്ലാം കുറേ പേര് കുളിക്കുന്നുണ്ട്. ഞങ്ങൾ അങ്ങോട്ടൊന്ന് പോകാൻ തുടങ്ങിയാണ്.
ആ അവിടെ നിൽക്കുന്നത് ബ്രദർ ജോബിനാണ്. അവിടെ ഒത്തിരി പേര് കുളിച്ചുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകാഞ്ഞത്. കയറിയോ? ഏതാ അങ്ങോട്ട് നടന്നിട്ട് വരാം. ഞങ്ങളൊക്കെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എല്ലാവർക്കും കാണുന്നുണ്ടല്ലോ. ഇതൊരു ചെറിയൊരു എക്കോ ടൂറിസം പോലൊരു പ്ലേസാണ്. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ, പണിഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, പണി നടക്കുന്നേ ഉള്ളൂ. Kottarakara Kottarakara അടുത്തായിട്ട്, Kottarakara ടൗണിനോട് അടുപ്പിച്ച് അടുത്തുള്ള ഒരു സ്ഥലമാണ്. ഞങ്ങളിത് ഇതിന് മുന്നേ ഞാനിവിടെ വന്നിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആദ്യമായിട്ടാണ്. ഇപ്പോൾ ഇപ്പോൾ കുറച്ചും കൂടെ പണിഞ്ഞിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള ചിൽഡ്രൻസ് പാർക്ക് പോലെയുള്ള കാര്യങ്ങൾ പണിഞ്ഞുകൊണ്ടിരിക്കുന്നു.
ബീച്ചാ ബീച്ചാ
ആ ബീച്ച്
ബീച്ചാ എന്തുകൊണ്ട്
കാണാമല്ലോ. അപ്പുറത്തെ സൈഡിൽ പോവുകയാണെങ്കിൽ അപ്പുറത്തെ സൈഡിൽ പോവുകയാണെങ്കിൽ ചെറിയ പാർക്ക്, ചിൽഡ്രൻസിന് വേണ്ടിയുള്ള പാർക്ക് രീതിയിൽ പണിയുന്നുണ്ട്. അത് ഇപ്പം തുടങ്ങിയിട്ടില്ല, സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. സ്റ്റാർട്ട് ചെയ്ത് പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ ഒരുപാട് പേര് വരും. സുബീഷ് ബാബു, കുളിക്കാൻ പറ്റിയ സ്ഥലമാണ്. Youths hi pastor Lijo K Sam, praise the Lord.
ഇതൊക്കെ
ഇത് Kottarakara, Kottarakara ഇവിടെ വന്നിട്ടുണ്ടോ? Kottarakara മീൻപിടിപ്പാറ എന്ന് പറയും. Kottarakara കോളേജിനോട് അടുത്തുള്ള ഒരു സ്ഥലമാണ്. ലൈവാ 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 ലൈവ് ലൈവാ ഫേസ്ബുക്ക് ലൈവ്, ഫേസ്ബുക്ക് യൂട്യൂബിലും ഉണ്ട്. നല്ലൊരു പ്രദേശം കേട്ടോ. കൊട്ടാരക്കരയ്ക്ക് അടുത്തായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വരണം. ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ഇപ്പോൾ ലോക്ക്ഡൗണെല്ലാം ആയുണ്ടായിരുന്നു. അതിന് മുന്നേ ഇവിടെ പണി നടക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം പണികളെല്ലാം ഒന്ന് പാർക്കിൻ്റെ പണികളെല്ലാം തീർന്നു, തൊണ്ണൂറ് ശതമാനം തീർന്നിരിക്കുകയാണ്.
തൊണ്ണൂറ് ശതമാനം
എന്നാൽ പൂർണ്ണമായിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
അങ്ങനെ ആ കൺ
എന്നാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാം, നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്.
കുറച്ച് സ്ഥലമേ ഉള്ളൂ. അല്ല, കറ കറക്കമൊന്നുമല്ല, ഞങ്ങൾ വേറൊരു ആവശ്യത്തിന് വേണ്ടി Kottarakara വരെ വന്നപ്പോൾ ഇങ്ങനൊരു സ്ഥലമുള്ളതായിട്ട് ഞാൻ ഇതിനു മുന്നേ വന്നിട്ടുണ്ട്.
സൂപ്പർ
അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്.
ബീച്ചാ ബീച്ച് ബീച്ചാ എന്തുണ്ട് വിശേഷം?
കറക്കം
കറക്കമൊന്നുമല്ല.
കറക്കമായിട്ടൊന്നും ഇറങ്ങിയതല്ല കേട്ടോ, കറക്കമായിട്ട് ഇറങ്ങിയതല്ല. ഞങ്ങൾ വേറൊരു ആവശ്യമുണ്ടായിരുന്നു, അതിനു വേണ്ടി വന്നപ്പോൾ ഇവിടെ വരെ ഒന്ന് ജസ്റ്റ് വന്നതാണ്. അവിടെ ഒരു ചെറിയൊരു തൂക്കുപാലം മോഡൽ പണിയുന്നുണ്ട് ചെറിയ രീതിയിൽ. അതായത് ഇവിടെ നമ്മൾ കുട്ടികളെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് ചെറിയൊരു പാർക്കുമുണ്ട്, ചെറിയൊരു തൂക്കുപാലം. ചെറിയെന്ന് പറഞ്ഞാൽ കുറച്ച് ഇന്ന് ജസ്റ്റ് തൂക്കുപാലം. അത് പണിയുന്നേ ഉണ്ട്, പണി സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ, കംപ്ലീറ്റ് ആയിട്ടില്ല. അതുകൊണ്ട് ഇവിടെ നമ്മുടെ ഈ Kottarakara Pathanapuram സ്ഥലങ്ങളിലുള്ള വ്യക്തികൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വരണം. ഇതിൻ്റെ ഉദ്ഘാടനം എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല രീതിയിലായിരിക്കാം. കുളിക്കാനാണെങ്കിലും യൂത്ത് ആയിട്ടുള്ളവർക്ക് കുളിക്കുന്നവർക്കാണെങ്കിൽ കുളിക്കാനുള്ള നല്ലൊരു പ്ലേസാണ്. അപ അപകടം പിടിച്ചില്ല, ഒരുപാട് വലിയ ആഴമൊന്നുമില്ല, ചെറിയ ഒരിതേ ഉള്ളൂ. അല്ല, കൊച്ചു പിള്ളേരാണ് ഇവിടെ കുളിക്കുന്നത്. സ്കൂളിലെല്ലാം പഠിക്കുന്ന ആ ഒരു റേഞ്ചിലുള്ള പിള്ളേരാണ് കുളിക്കുന്നത്. John's John's
Hi Johns, hi Johns, Johns
താഴോട്ടുണ്ട് കേട്ടോ. താഴോട്ട് ഏകദേശം അതിൻ്റെ ഫ്രണ്ട് ഗേറ്റിൽ നിന്ന് താഴോട്ട് അങ്ങോട്ട് നടന്ന് സീറ്റിങ്ങിന് സീറ്റിങ് ചെയ്തിട്ടുണ്ട് അവിടെ. അവിടെ റെസ്റ്റ് ചെയ്യാം. ഫാമിലിയായിട്ട് വന്നാലും വലിയ വിഷയമില്ല, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. അതുകൊണ്ട് ഇവിടെ അടുത്തുള്ളവർ, പിന്നെ നിങ്ങൾ ഇതുവഴി കടന്ന് വാട്ടർ തീം പാർക്കല്ല ഇത്, മീൻപിടിപ്പാറ എന്നാണ്. ഒരു എക്കോ ടൂറിസം രീതിയിൽ തുടങ്ങിയേക്കുന്നതാണ്. കേരള ഗവൺമെൻറ്റിന് തന്നെയാണ് ഇപ്പോൾ ഇത് പണിയുന്നത്, ഏറ്റെടുത്ത് പണിയുന്നത്. പക്ഷെ ഇവിടെ കുളിക്കാനും എല്ലാം നല്ല ഇതാണ്, വലിയ ആഴമൊന്നുമില്ല, എല്ലാവർക്കും കുളിക്കാൻ പറ്റിയ സ്ഥലമാണ്. കൊച്ചു പിള്ളേരാണ്, കൊച്ചു കുട്ടികളാണ് സ്കൂൾ പഠിക്കുന്ന. ഇത് Kottarakara, Kottarakara നമ്മുടെ കോളേജ് ഉണ്ടല്ലോ, കോളേജ് കോളേജ് ജംഗ്ഷനിൽ നിന്ന് ആ കോളേജിന് തൊട്ടടുത്തായിട്ട് വരും.
ബീച്ചാൻ അറിയാം.
ഇവിടെ Pathanapuram ഇവിടെ ഉള്ളവർക്കെല്ലാം അറിയാവുന്ന, Kottarakara സ്ഥലങ്ങളിലുള്ളവർക്ക് അറിയാവുന്ന കോളേജിൻ്റെ തൊട്ടടുത്തായിട്ട്, കോളേജിൻ്റെ അവിടുന്ന് കോളേജിൻ്റെ അവിടുന്ന് ഏകദേശം അര കിലോമീറ്റർ പോലും ഇല്ല, തൊട്ടടുത്താ. Hi John,
John B Abraham സുഹൃത്ത്, ഡ്രമ്മർ, കീബോർഡിസ്റ്റ്, ഡ്രമ്മർ ഡ്രമ്മർ.
ഞങ്ങളുടെ സുഹൃത്താണ്, കീബോർഡിസ്റ്റാണ്, ഗായകനാണ്, പാട്ടുകാരനാണ്, ഡ്രമ്മറാണ് ജോൺ ബി. ഞങ്ങൾ Kottarakara ജോ ജോൺ ജോൺ പഠിച്ച കോളേജിൻ്റെ അടുത്ത്, ജോൺ വന്നിട്ടുണ്ടായിരിക്കാം, കോളേജിൻ്റെ അടുത്തുള്ള മീൻപിടിപ്പാറ എന്ന സ്ഥലത്താണ്.
ആ ജോബിൻ തന്നെ.
Hi John P Abraham, എന്തുകൊണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ?
ഇവിടെ ഒരു നല്ലൊരു മീൻ്റെ ഒരു പ്രതിമ പോലെ പണിഞ്ഞു വെച്ചിട്ടുണ്ട്, കാണുന്നുണ്ടോ? അവിടെ ഒരുപാട് പേര് കുളിക്കാനെല്ലാം റെഡിയാകുന്നതുകൊണ്ട് കണ്ടല്ലോ, കാണുന്നുണ്ടല്ലോ. ആ ഇവിടെ ഒത്തിരി ഫിഷ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒരുപാട് പേര് ഇവിടെ മീൻ ചൂണ്ടയെല്ലാം ഇട്ട് പിടിക്കുന്നുണ്ട്. കിട്ടിയിട്ടുണ്ടോയെന്ന് അറിയത്തില്ല.
ഫിഷ് കുറച്ചുണ്ട്, ഫിഷ് കുറച്ച് ഫിഷ്.
താഴെയെല്ലാം ഞങ്ങൾ ഞങ്ങളങ്ങോട്ട് താഴോട്ട് പോയപ്പോഴത്തേക്കിനും ഒരുപാട് പേര് അവിടെ നിന്ന് മീൻ പിടിക്കുന്ന കണ്ടായിരുന്നു. മീൻ പിടിപ്പാറ എന്നാണ് ഇതിൻ്റെ പേര് തന്നെ, പ്ലേസിൻ്റെ പേര്. ഫേസ്ബുക്കിൽ പറയാം പറയാം. ആ drummer boy John P Abraham ഞങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്.
Thummer boy John P Abraham ഞങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്. അങ്ങോട്ട്
ആ സൈഡിലോട്ട് ഇവിടെ കുറേ വണ്ടികളെല്ലാം വന്നിട്ടുണ്ട്, ബൈക്കുകൾ അതുപോലെ കാറുകൾ. ഫാമിലി ആയിട്ടുള്ളവരും ഒരുപാട് പേര് വന്നിട്ടുണ്ട്. യൂത്ത്സ് മാത്രമല്ല, ഫാമിലി ആയിട്ടുള്ളവരെല്ലാം വന്നിട്ടുണ്ട്. കാരണം ഇവിടെ ചെറിയൊരു പാർക്കെല്ലാം പാർക്ക് പണിയുന്നുണ്ട്. അതാണ്ട് മീൻ മീൻ്റെ ഒരു പ്രതിമ, ചൂണ്ട കുരുങ്ങി കിടക്കുന്ന ഒരു മീൻ്റെ പ്രതിമയാണിത്. നാട്ടിൽ വരുമ്പോൾ അതിൻ്റെ ഫ്രണ്ട് കാണിച്ചു. എൻ്റെ ഫ്രണ്ട് ഞാൻ ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ടാണ് തിരിഞ്ഞായിരിക്കും കാണുന്നത്. മീൻപിടിപ്പാറ എന്ന് പറയും. K T P C Kollam ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയാണ് കേട്ടോ. Kerala department of tourism, government of Kerala, കണ്ടല്ലേ, ഇതിൻ്റെയാണ് മീൻപിടിപ്പാറ. പിന്നെ അങ്ങോട്ട് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ചെറിയ രീതിയിൽ പാർക്കെല്ലാം പണിഞ്ഞ് സ്റ്റാർട്ടിംഗ് ആണ്. നാട്ടിൽ വരുമ്പോൾ വരാം. Okay okay.
Okay. ഇപ്പൊ ജോൺസ് ഇപ്പം മാൾട്ടയിലാണോ? ജോൺസ് മാൾട്ടയിലാണോ?
ഞങ്ങൾ ഞങ്ങൾ എപ്പോഴും സോങ്സ് മാത്രമല്ല, ഞങ്ങളെല്ലാ ടൈപ്പ് ലൈവും ചെയ്യാറുണ്ട് ഞങ്ങൾ. അതുകൊണ്ടാണ് ഞങ്ങൾ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടു കാണും ഞങ്ങളുടെ ലൈവ്. അതുകൊണ്ട് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ ഇത് ചാനലിലും ഇത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവർ എല്ലാവരും ഈ കാണുന്നുണ്ടല്ലോ, GLORY TO JESUS Pathanapuram ചാനലും ഫേസ്ബുക്ക് പേജും ഉണ്ട്. ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും.
അങ്ങോട്ട് പോകണം. ഓക്കെ, ഞങ്ങൾ വേറൊരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അന്നേരം ജസ്റ്റ് ഒന്ന് നാട്ടിൽ വരുമ്പോൾ വരാം. ഞങ്ങൾ വേറൊരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോഴാണ് പെട്ടെന്ന് ഇവിടെ വരാനായിട്ട് തോന്നിയത്. അങ്ങനെ പെട്ടെന്ന് വന്നതാണ്. അതാണ് നിങ്ങളുടെ മുന്നിൽ ലൈവ് ചെയ്തത്. നമുക്ക് വീണ്ടും അടുത്ത ദിവസങ്ങളിൽ ലൈവെല്ലാം കാണാം. ദൈവത്തിന് മഹത്വം അർപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ലൈവ് സ്റ്റോപ്പ് ചെയ്യുന്നു.
നീ ഇതും കൂടെ കാണിച്ചേക്ക് ബോർഡ്.
ബോർഡ് കണ്ടായിരുന്നു, കണ്ട് കാണിച്ചായിരുന്നു.
ആ തേഞ്ഞിരിക്കില്ലേ? ആ ഫ്രണ്ട് ഞാൻ നോക്കാം.
ഫ്രണ്ട് ക്യാമറ വെച്ച് കാണിക്കാം. ഇതാണ് സ്ഥ മീൻപിടിപ്പാറ. K T P C D T P C K T P C അല്ല, D T P C Kollam,
D T P C
Kerala government tourism. അതുകൊണ്ട് പണികളെല്ലാം നടക്കുന്നേ ഉള്ളൂ, പാർക്ക് രീതിയിൽ ഓരോ. പിന്നെ ഇവിടെ നേരത്തെ ഞാൻ വന്നപ്പോൾ ഒരു ഐസ്ക്രീം പാർലറെല്ലാം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. ഇപ്പോൾ ലോക്ക്ഡൗൺ എല്ലാം കഴിഞ്ഞുകൊണ്ട് സ്റ്റോപ്പ് ചെയ്തേക്കുവാ. ഓക്കെ, എന്നാൽ ഞങ്ങളെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും പ്രത്യേക thanks, നന്ദി അറിയിക്കുന്നു.
മാസ്ക് എല്ലാം എടുത്തിട്ടുണ്ട്.
മാസ്ക് ഞങ്ങളുടെ രണ്ട്